ഹലോ, സ്പെഷ്യൽ നീഡ്സിലേക്ക് സ്വാഗതം. ഇന്ന് June 18 autistic pride day, അതായത് ഓട്ടിസമുള്ള ആളുകൾക്കായുള്ള അഭിമാന ദിവസം. ഓട്ടിസം എന്നത് ഒരിക്കലും ഒരു കഴിവുകേടല്ല. അവർക്ക് ഒരുപാട് കഴിവുകളുണ്ട്. അവരുടെ കഴിവുകളെ നേരത്തെ കണ്ടെത്തി അവരെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കേണ്ട ഉത്തരവാദിത്വം ഓരോ പൗരന്റെയും കടമയാണ്, അവരുടെ അവകാശമാണ്. ഓട്ടിസം പ്രധാനമായും കുട്ടികളെ മറ്റുള്ളവരുമായി ഇടപഴകുന്നതിലും ആശയവിനിമയം നടത്തുന്നതിലും ബുദ്ധിമുട്ടുളവാക്കുന്നു. കൂടാതെ ചില കുട്ടികളിലെ റിപ്പീറ്റേറ്റീവ് ബിഹേവിയർ, അതായത് ഒരേ ചേഷ്ട തന്നെ ആവർത്തിച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം. ചിലപ്പോൾ എക്കോലാലിയ എന്ന അവസ്ഥയും കണ്ടുവരാറുണ്ട്. 2005 മുതലാണ് autistic pride day ആചരിച്ചു വരുന്നത്. ഇന്ന് ലോകത്താകമാനം എല്ലാവരും ഈ ഒരു ദിവസം ആഘോഷിക്കുന്നു. ഇന്നിവിടെ ഞാൻ അൻസിയ ഫർഹിൻ എന്ന ഓട്ടിസ്റ്റിക്കുള്ള ഒരു കുട്ടിയെയാണ് പരിചയപ്പെടുത്തുന്നത്. വളരെ ഹൈപ്പർ ആക്റ്റീവ് ആയിരുന്ന കുട്ടി ഉമ്മയുടെ ഏറ്റവും നല്ല ഒരു സപ്പോർട്ടിന്റെ ഭാഗമായി നന്നായി പാട്ട് പാടുകയും നന്നായി നീന്തൽ ചെയ്യുകയും ചെയ്യുന്നു. വളരെ നേരത്തെ തന്നെ അൻസിയയിലുണ്ടായിരുന്ന ഈ കഴിവുകളെ കണ്ടെത്തി അതിനുള്ള പ്രോത്സാഹനം കൊടുത്തു. അതുകൊണ്ട് കുട്ടിയുടെ ഒരുപാട് ബിഹേവിയർ പ്രോബ്ലംസ്, പെരുമാറ്റ പ്രശ്നങ്ങൾ അതിലൂടെ നമുക്ക് മറികടക്കാൻ വേണ്ടി സാധിച്ചു. ഓട്ടിസമുള്ള കുട്ടികളുടെ അമ്മമാർ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എൻ്റെ മക്കൾക്ക് ഒരു കഴിവുമില്ല എന്ന്. എന്നാൽ അങ്ങനെയല്ല, കഴിവുകൾ ഒരുപാടുണ്ട്. നമ്മൾ അത് കണ്ടെത്തണം, കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിക്കണം. ഇവിടെ അൻസിയ ഫർഹിൻ 5 വയസ്സുള്ള സമയത്താണ് ഒരു പുഴയോരത്തു കൂടി നടക്കുമ്പോൾ വെള്ളത്തിലിറങ്ങി നടന്നു. അപ്പോൾ അമ്മയ്ക്കൊരു ആഗ്രഹം തോന്നി, എൻ്റെ മകളെയും നീന്തൽ പഠിപ്പിക്കണം. അങ്ങനെ നീന്തൽ പഠിപ്പിക്കാൻ വേണ്ടി അവർ ഒരു ട്രെയിനറുടെ അടുത്ത് കൊണ്ടുപോയി. അവർ പറഞ്ഞത് ഈ കുട്ടിയെ നീന്തൽ പഠിക്കുമോ എന്നറിയില്ല, നമുക്ക് നോക്കാം എന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ വെറും 5 ദിവസം കൊണ്ട് കുട്ടി നീന്തൽ പഠിച്ചു. പിന്നീട് എത്രയോ ആഴമുള്ള സ്ഥലങ്ങളിലാണ് അൻസിയ നീന്തുന്നത്. നിങ്ങൾക്ക് തന്നെ കാണാം, ഞാനൊരു വീഡിയോ ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ അൻസിയയുടെ പാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, വളരെ ചെറുപ്പത്തിലെ പാട്ടിട്ട് കൊടുത്താൽ ഇങ്ങനെ പാടുന്നത് കേൾക്കാം. പാടുന്ന സമയത്ത് ഉമ്മയ്ക്ക് തോന്നി അവൾക്ക് പാട്ടിനോട് കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ട്. അങ്ങനെ ഓരോ പാട്ടുകളും, പാട്ട് പഠിക്കാനായി പ്രത്യേകം പോയിട്ടൊന്നുമില്ല, എവിടെയും കുട്ടിയെ പരിശീലനത്തിന് വിട്ടിട്ടില്ല. എന്നാൽ റേഡിയോയിൽ കേൾക്കുന്ന പാട്ടുകൾ അതേ രീതിയിൽ പഠിച്ചു വെച്ച് അവൾ പാടുന്നു. നമുക്ക് അൻസിയുടെ പാട്ടിലൂടെ പോകാം.
കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാലും കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാലും കാണാമറയത്ത് ഒളിച്ചാലും കണ്ണിലും കണ്ണായോ കണ്ണിൻ തുമ്പത്ത്, കണ്ണിലും കണ്ണായോ കണ്ണിൻ തുമ്പത്ത് കണ്ണിനാൻ തുടിക്കും. കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാലും കാണാമറയത്ത് ഒളിച്ചാലും. എൻ്റെ കൊലുസിൻ്റെ ശിഞ്ചിതമൊന്നും നീ കേട്ടതില്ല, ഒന്നും കേട്ടതില്ല. എൻ്റെ കൊലുസിൻ്റെ ശിഞ്ചിതമൊന്നും നീ കേട്ടതില്ല, ഒന്നും കേട്ടതില്ല. എന്നുടെ ചാട്ടിലെ പിച്ചകപ്പൂമണം തോട്ടമില്ല, നിന്നെ കാത്തിട്ടില്ല. ഒഴുകെ കാത്തുള്ള പ്രാവിന്റെ വെഞ്ഞുഞ്ഞുമീ ഓടി വന്നു. കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാലും കാണാമറയത്ത് ഒളിച്ചാലും. എന്നു മറന്നപ്പോൾ എന്ന പോഴപ്പോഴും തേടി വന്നു, ഞാൻ തേടി വന്നു. എന്തു മറന്നു പോയി എന്ന് പോലെപ്പോഴും തേടി വന്നു, ഞാൻ തേടി വന്നു. വെണ്ണട കാട്ടിൽ വൻകടൽ തള്ളിപ്പോകും ഞാൻ നിറഞ്ഞു, നിന്നെ ഞാൻ നിറഞ്ഞു. നിന്നുടെ മാനത്ത് ചായുന്ന നേരത്ത് എന്നിലെ എന്നെ ഞാൻ തിരിച്ചറിഞ്ഞു. കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാലും കാണാമറയത്ത് ഒളിച്ചാലും കണ്ണിലും കണ്ണായുൾ കണ്ണിൻ തുമ്പത്ത്, കണ്ണിലും കണ്ണായുൾ കണ്ണിൻ തുമ്പത്ത് കണ്ണിനായി ഉടനെ നിൽക്കും. കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാലും കാണാമറയത്ത് ഒളിച്ചാലും.